വയനാട് ജില്ലയുടെ വടക്കേ അറ്റത്ത് പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച മലനിരക്കുകളുടെ ശാന്തതയും പുൽമേടുകളുടെ പച്ചപ്പും ഒത്തുചേരുന്ന ഒരു ഉൾനാടൻ ഗ്രാമമാണ് തോപ്പിൽപ്പാടം. കാലാവസ്ഥ പോലെ തന്നെ ശാന്തമായിരുന്നു അവിടുത്തെ ജീവിതവും. ഈ ഗ്രാമത്തിലാണ് അബൂബക്കർ എന്ന പാവപ്പെട്ട മുസ്ലിം മൗലവിയും അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കളും കഴിഞ്ഞിരുന്നത്. നാലു വർഷം മുമ്പ് ഭാര്യയുടെ അപ്രതീക്ഷിത വിയോഗം അദ്ദേഹത്തെ തളർത്തിയെങ്കിലും മക്കളുടെ മുഖം കാണുമ്പോൾ ആ ദുഃഖം അദ്ദേഹം ഉള്ളിലൊതുക്കി. മക്കളായ റുക്സാന, റസിയ, റഫ എന്നിവരെയാണ് അദ്ദേഹം ലോകമായി കണ്ടത്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നതിൽ നിന്നും നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനമായിരുന്നു അവരുടെ ഏക ആശ്രയം. അതുകൂടാതെ പള്ളിയിലെത്തുന്ന സുമനസ്സുകൾ നൽകുന്ന സംഭാവനകളും വല്ലപ്പോഴും ലഭിക്കുന്ന ദാനധർമ്മങ്ങളും കൊണ്ടാണ് അദ്ദേഹം ആ മൂന്ന് പെൺമക്കളെ വളർത്തിയത്. ഉമ്മയില്ലാത്തതിന്റെ കുറവ് ഒരു കാരണവശാലും മക്കൾക്ക് അറിയരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മക്കളുടെ നല്ല വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. റുക്സാന ഒരു ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഒരു സ്ഥാപനത്തിൽ ചെറിയ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. റസിയ ബിരുദത്തിന് പഠിക്കുന്നു. റഫ ഇപ്പോഴും കോളേജ് വിദ്യാർത്ഥിനിയാണ്. അയൽക്കാർക്കും ബന്ധുക്കൾക്കുമിടയിൽ പരിശുദ്ധമായ കുടുംബം എന്ന നിലയിൽ അവർ അറിയപ്പെട്ടു. തോപ്പിൽപ്പാടത്തെ മറ്റേത് കുടുംബത്തെക്കാളും സ്നേഹവും സമാധാനവും ആ വീട്ടിലുണ്ടെന്ന് എല്ലാവരും വിശ്വസിച്ചു. ഓരോ പെരുന്നാളിനും അവർ ഒരുമിച്ചിരുന്ന് ചിരിച്ചതും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചതും മൗലവിയുടെ സ്വകാര്യ അഭിമാനമായിരുന്നു. ഇതിനിടയിലാണ് ആ കുടുംബത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തുന്ന ഒരു ദുരന്തം സംഭവിച്ചത്. ഒരു ദിവസം വൈകുന്നേരം ഡോക്ടറെ കണ്ട ശേഷം റുക്സാന വീട്ടിലേക്ക് വന്നത് തളർന്ന മുഖത്തോടു കൂടിയായിരുന്നു. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. അബൂബക്കർ പരിഭ്രമിച്ചു പോയി. തുടർന്നാണ് റുക്സാന ഗർഭിണിയാണെന്ന് ഞെട്ടിക്കുന്ന വിവരം അദ്ദേഹം അറിയുന്നത്. ആ വാർത്ത കേട്ട മാത്രയിൽ ഒരു മൗലവി എന്ന നിലയിലും വാത്സല്യനിധിയായ പിതാവെന്ന നിലയിലും അദ്ദേഹം തകർന്നു പോയി. നീ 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 എന്ത് തെറ്റാണ് മോളെ ചെയ്തത്? ആരാണിതിന് ഉത്തരവാദി? സത്യം പറ എന്ന് കോപവും സങ്കടവും കലർന്ന സ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു. റുക്സാന തേങ്ങിക്കൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു. എനിക്കറിയില്ല ഉപ്പ, സത്യമായിട്ടും എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നായിരുന്നു അവളുടെ വിരയാർന്ന മറുപടി. ഇത് കേട്ട അബൂബക്കറിന് സ്വയം നിയന്ത്രിക്കാനായില്ല. റുക്സാനയെ ശകാരിച്ച് അദ്ദേഹം വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. നീ കാരണം ഈ കുടുംബത്തിന്റെ മാനം പോയി. ഞാൻ എങ്ങനെ ഇനി പള്ളിയിൽ പോകും? ആളുകളെ എങ്ങനെ നേരിടും എന്ന് അദ്ദേഹം അലറി. ശബ്ദം കേട്ട് റസിയയും റഫ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. ആ വഴക്കിനിടയിലാണ് ആ കുടുംബത്തെ അക്ഷരാർത്ഥത്തിൽ തളർത്തുന്ന ഒരു ദുരന്ത പരമ്പരയുടെ അടുത്ത സത്യം പുറത്തു വന്നത്. റുക്സാനയുടെ തേങ്ങൽ കേട്ട് അടുത്തു വന്ന റസിയ പെട്ടെന്ന് തലകറങ്ങി കസേരയിലേക്ക് തളർന്നിരുന്നു.
പരിഭ്രാന്തയായ അബൂബക്കറിന് മുന്നിൽ വിറച്ചു നിന്ന റഫയാണ് ആ ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞത്. ഉപ്പ, റസിയയ്ക്കും റസിയയ്ക്കും അതുപോലെ അതുപോലെ തന്നെയാണ്. റഫയുടെ വാക്കുകൾ പൂർത്തിയാക്കും മുമ്പേ അബൂബക്കർ ഭ്രാന്തനെ പോലെ ചോദിച്ചു, നീയും നീയും ഗർഭിണിയാണോ റഫ? തല കുനിച്ച് കണ്ണീരണിഞ്ഞ അവൾ അതേ എന്നർത്ഥത്തിൽ തലയാട്ടി. മൂന്ന് പെൺമക്കളും ഗർഭിണിയാണെന്ന് ഞെട്ടിക്കുന്ന സത്യം അദ്ദേഹത്തെ നിലത്തു വീഴ്ത്തി. ചുറ്റും സംഭവിക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്താണ് താൻ ചെയ്ത തെറ്റെന്ന് അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു. അദ്ദേഹം മക്കളോട് ദേഷ്യപ്പെട്ടു, അലറി വിളിച്ചു, കരഞ്ഞു. എന്നാൽ മൂന്ന് പെൺമക്കളും ഒരുപോലെ തങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും തങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്ക് പോലും അറിയില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞു. ആ കുടുംബം മൊത്തത്തിൽ ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞതുപോലെ എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നു നിന്നു. അവരുടെ വീട്ടിൽ ആ രാത്രി ഇരുട്ടും നിശബ്ദതയും മാത്രം നിറഞ്ഞു നിന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും മരത്തണലിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിനു മേൽ അവിവാഹിതരായ മൂന്ന് പെൺമക്കൾ ഒരേ സമയം ഗർഭിണികളായി എന്ന വിവരം ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചു. വയനാട്ടിലെ ഉൾനാടൻ ഗ്രാമമായ തോപ്പിൽപ്പാടം ഒറ്റ രാത്രി കൊണ്ട് ആ വാർത്ത ഏറ്റെടുത്തു. പള്ളിയിലെ മൗലവിയുടെ വീട്ടിലാണ് ഈ അരുതാത്തത് സംഭവിച്ചതെന്നറിഞ്ഞപ്പോൾ നാട്ടുകാരുടെ പ്രതികരണത്തിന്റെ തീവ്രത വർദ്ധിച്ചു. സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ആ കുടുംബം ഒറ്റ രാത്രി കൊണ്ട് നാണക്കേടിന്റെ കയത്തിലേക്ക് വീണു. വഴിയോരത്തെ ചായക്കടകളിലും പള്ളിമുറ്റത്തും തൊഴിലിടങ്ങളിലും ഈ വാർത്ത മാത്രമായി ചർച്ചാ വിഷയം. നാട്ടുകാരുടെ കണ്ണുകളിൽ അവർക്ക് സഹതാപമായിരുന്നില്ല, പകരം സംശയവും പുച്ഛവുമാണ് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും അബൂബക്കറിനെ പിഴച്ചു. മൗലവിയായി നടന്നിട്ട് അവസാനം സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും ശ്രദ്ധ കൊടുത്തില്ല എന്നും മൗലവിയുടെ കാപട്യം എന്നും അവർ അടക്കം പറഞ്ഞു. എന്നാൽ ഏറ്റവും ക്രൂരമായ അപവാദം കേട്ടാണ് ആ കുടുംബം തകർന്നു പോയത്. സ്വന്തം മക്കളെ ഗർഭിണിയാക്കിയത് മറ്റാരുമല്ല, അവരുടെ ഉപ്പയായ അബൂബക്കർ തന്നെയാണ് ചിലർ പരസ്യമായി പറയാൻ തുടങ്ങി. ആത്മാഭിമാനം തകർന്ന അബൂബക്കറിന് തല ഉയർത്തി നടക്കാൻ കഴിയാതെയായി. പള്ളിയിലേക്ക് പോകാൻ പോലും അദ്ദേഹത്തിന് ഭയമായി. ഈ അപവാദങ്ങൾ ഓരോന്നായി കേട്ട് മക്കൾ മൂന്ന് പേരും തകർന്നു പോയി. മാനസികമായി അവർ ആകെ തളർന്നു. തങ്ങൾ ചെയ്യാത്ത തെറ്റിന് സമൂഹം നൽകുന്ന ശിക്ഷ താങ്ങാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ദുരിതാവസ്ഥയ്ക്ക് ഒരു അറുതി വരുത്താൻ അവർ തീരുമാനിച്ചു. ആത്മാഭിമാനം തകർന്ന അബൂബക്കറും മക്കളും ഒരുമിച്ച് മരിച്ച് ഈ ലോകത്തു നിന്ന് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടു. ആരും അറിയാതെ ആത്മഹത്യ ചെയ്ത് ഈ ദുരിതാവസ്ഥയ്ക്ക് ഒരു അവസാനം ഉണ്ടാക്കാൻ അവർ തീരുമാനിച്ചുറപ്പിച്ചു. രാത്രി മുഴുവൻ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തങ്ങളുടെ അവസാന യാത്രയെക്കുറിച്ച് സംസാരിച്ചു.
എന്നാൽ വെളിച്ചത്തിന്റെ ഒരു നേർത്ത കിരണം പോലെ ഇളയവളായ റഫയുടെ മനസ്സിലൊരു ചിന്ത ഉദിച്ചു. കോളേജിൽ പഠിക്കുന്ന റഫയ്ക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ലോകത്തെക്കുറിച്ച് കുറച്ചുകൂടി പ്രായോഗികമായി കാഴ്ചപ്പാടുണ്ടായിരുന്നു. അവൾ കരച്ചിൽ നിർത്തി തല ഉയർത്തി പറഞ്ഞു, നമ്മൾ എന്തിനാണ് മരിക്കുന്നത്? നമ്മൾ നിരപരാധികളാണ്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നത് സത്യമാവുകയല്ലേ ഉള്ളൂ. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഇതിന് പിന്നിലുള്ള സത്യം കണ്ടുപിടിക്കണം. നമ്മുടെ നിരപരാധിത്വം ലോകത്തിന് മുന്നിൽ തെളിയിച്ച് ഉപ്പയുടെയും ഈ കുടുംബത്തിന്റെയും മാനം രക്ഷിക്കണം. സത്യം തെളിയുന്നത് വരെ നമ്മൾ പിടിച്ചു നിൽക്കണം. റഫയുടെ വാക്കുകൾ റുക്സാനയുടെയും റസിയയുടെയും അബൂബക്കറിന്റെയും മനസ്സിൽ തീപ്പൊരിയായി വീണു. ആത്മഹത്യ എന്ന ചിന്ത അവർ ഉപേക്ഷിച്ചു. പ്രതികാരവും നീതിബോധവും അവരുടെ മനസ്സിൽ നിറഞ്ഞു. ആരാണ് ഈ ക്രൂരത ചെയ്തത്? എങ്ങനെ ഇത് സംഭവിച്ചു? ഗർഭിണികളായ വിവരം അറിയുന്നതിന് മുമ്പ് തങ്ങളുടെ ജീവിതത്തിൽ അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അതിനാൽ പുറത്തു നിന്നുള്ള ഒരാളുടെ കൃത്യമായ ഇടപെടൽ ഇതിനു പിന്നിലുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അവർ ഓരോ കാര്യവും സംശയിച്ചു തുടങ്ങി. വീട്ടിൽ സ്ഥിരമായി വന്നു പോകുന്നവരെയെല്ലാം അവർ ഒരു ഭയത്തോടെ ശ്രദ്ധിച്ചു. അവരുടെ ഓരോ ചലനവും അവർ വിലയിരുത്തി. തങ്ങൾക്ക് എവിടെയാണ് പിഴച്ചതെന്ന് അവർ ചിന്തിച്ചു. നീതിക്കു വേണ്ടിയുള്ള ഒരു രഹസ്യ അന്വേഷണം അവരുടെ വീട്ടിൽ ആരംഭിക്കുകയായിരുന്നു. സത്യം കണ്ടെത്താനുള്ള റഫയുടെ ദൃഢനിശ്ചയം ആ തകർന്ന കുടുംബത്തിന് പുതിയൊരു ഊർജം നൽകി. അവർ മരണം വേണ്ടെന്ന് വെച്ചു. പകരം തങ്ങളുടെ ജീവിതം തകർത്ത ശക്തികളെ കണ്ടെത്താനായി രഹസ്യമായി നീങ്ങി. തങ്ങളുടെ ദിനചര്യയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി സംഭവിച്ചിരുന്നോ എന്ന് അവർ ഓരോ നിമിഷവും ഓർത്തെടുത്തു. പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയുടെ സഹായമില്ലാതെ മൂന്ന് പേർക്കും ഒരേ അവസ്ഥയുണ്ടാവില്ല എന്ന് റഫ ഉറപ്പിച്ചു. അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ അവരുടെ മനസ്സിൽ നിരന്തരം വന്നൊരു കാര്യം അവരുടെ ഗാഢമായ ഉറക്കമായിരുന്നു. മൂന്ന് പേർക്കും, വിശേഷിച്ച് റുക്സാനയ്ക്കും റസിയയ്ക്കും, രാത്രിയിൽ പതിവില്ലാത്ത വിധം ഉറക്കം ലഭിക്കാറുണ്ടായിരുന്നു. ചില ദിവസങ്ങൾക്ക് അതിരാവിലെ ബാങ്ക് വിളിക്കുന്ന ശബ്ദം പോലും കേൾക്കാതെ അവർ ഉറങ്ങിപ്പോകാറുണ്ടായിരുന്നു. ഈ അമിതമായ ഉറക്കം പുറത്തു നിന്നുള്ള ഒരാൾക്ക് വീട്ടിൽ അതിക്രമിച്ചു കയറാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കാമെന്ന് അവർ ഭയന്നു. പുറത്തുനിന്നുള്ള സാധനങ്ങളിൽ എന്തെങ്കിലും ചേർത്തിരിക്കുമോ എന്ന സംശയം ഉയർന്നപ്പോൾ വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരേയൊരു ഭക്ഷ്യവസ്തുവാണ് അവരുടെ മനസ്സിൽ തെളിഞ്ഞത്. ദിവസവും രാവിലെ പാൽക്കാരൻ കൊണ്ടുവരുന്ന പാൽ. തോപ്പിൽപ്പാടത്തെ ഭൂരിഭാഗം വീടുകളിലും പാൽ വിതരണം ചെയ്യുന്ന ഏറെ വിശ്വാസമുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു അയാൾ. അദ്ദേഹത്തെ സംശയിക്കുന്നത് പോലും അബൂബക്കറിന് വിഷമമായിരുന്നു. എങ്കിലും റഫയുടെ നിർബന്ധപ്രകാരം അവർ പാലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെയിരിക്കെയാണ് നിർണായകമായ ആ സംഭവം നടന്നത്. ഒരു ദിവസം വൈകുന്നേരം പാൽ വിതരണക്കാരൻ അപ്രതീക്ഷിതമായി വന്നില്ല. ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് ഇന്ന് രാത്രി പാലെത്തിക്കാൻ കഴിയില്ല, നാളെയേ വരുള്ളൂ എന്ന് അയാൾ അയൽക്കാരെ അറിയിച്ചു.
അന്ന് രാത്രി ആ വീട്ടിലെ ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. പതിവുള്ള ഗാഢനിദ്ര ആർക്കും ലഭിച്ചില്ല. ചെറിയ ശബ്ദം കേട്ടാൽ പോലും അവർ ഞെട്ടി ഉണർന്നു. വെളുക്കുവോളം അവർ ഉണർന്നിരുന്നു. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരേ സംശയം ഉടലെടുത്തു. അമിതമായ ഉറക്കത്തിന് കാരണം പാലാണ്. പാലാണ് ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചത്. എല്ലാവരുടെയും മനസ്സിൽ പാൽക്കാരൻ ഒരു സംശയത്തിന്റെ നിഴലായി നിന്നു. നിരപരാധികളായ അവരുടെ ഉറക്കം കെടുത്തി അവരെ ദുരിതാവസ്ഥയിലാക്കിയത് അയാളായിരിക്കണം എന്ന് അവർ ഏകദേശം ഉറപ്പിച്ചു. ഇവനാണ് ഞങ്ങളുടെ മാനം കെടുത്തിയത്, ഇവന്റെ മുഖം മൂടി വലിച്ചു കീറണം എന്ന് അബൂബക്കർ ദേഷ്യത്തോടെ പറഞ്ഞു. അടുത്ത ദിവസം അയാൾ വരുമ്പോൾ ഒരു കാരണവശാലും പാൽ വാങ്ങരുതെന്നും അയാളെ ചോദ്യം ചെയ്യണമെന്നും അവർ തീരുമാനിച്ചു. രാത്രിയിൽ അവർ ഒരുമിച്ച് പ്രതിജ്ഞയെടുത്തു. ഇനി എന്ത് സംഭവിച്ചാലും സത്യം തെളിയിക്കാതെ പിന്മാറില്ല. പിറ്റേ ദിവസം രാവിലെ പാൽക്കാരൻ പതിവ് പോലെ പാൽ കൊണ്ടുവന്നു. എന്നാൽ അന്ന് അവർ ആരും പാൽ കുടിച്ചില്ല. ഒന്നും അറിയാത്തതുപോലെ അവർ പാൽ സ്വീകരിച്ചു. അന്നത്തെ രാത്രി എന്ത് സംഭവിക്കുമെന്നറിയാനായി ആകാംക്ഷയോടെയും ഭയത്തോടെയും അവർ കാത്തിരുന്നു. വീടുറങ്ങുന്നത് പോലെ അവർ ലൈറ്റുകളെല്ലാം അണച്ചു. വാതിലുകൾ ചാരിയെങ്കിലും പൂട്ടിയില്ല. എല്ലാവരും ഉറങ്ങിയതുപോലെ കട്ടിലിൽ കിടന്നു. പക്ഷെ ആരും കണ്ണടച്ചില്ല. ഓരോ നിമിഷവും അവർക്കൊരു യുഗമായി തോന്നി. അവർ വിചാരിച്ച പോലെ സംഭവിക്കുമോ? തങ്ങളെ വഞ്ചിച്ചത് പാൽക്കാരനാണോ? ഹൃദയം പടപടാ മിടിച്ചുകൊണ്ട് ആ രാത്രി അവർ കാത്തിരുന്നു. നീതിക്കു വേണ്ടിയുള്ള ഒരു കെണി അവർ അവിടെ ഒരുക്കിയിരുന്നു. അന്ന് രാത്രി തോപ്പിൽപ്പാടം ഗ്രാമം മുഴുവൻ ഗാഢനിദ്രയിലാണ്ടപ്പോൾ അബൂബക്കറിന്റെ വീട്ടിൽ നാലു പേർ മാത്രം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. ലൈറ്റുകൾ അണച്ച് ശ്വാസം അടക്കി പിടിച്ച് കെണിയിലകപ്പെടാൻ പോകുന്ന ഇരയെ പ്രതീക്ഷിച്ചിരുന്നു അവർ. സമയം മുന്നോട്ട് പോകുന്തോറും അബൂബക്കറിന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. റുക്സാനയും റസിയയും ഭയം കാരണം പരസ്പരം കൈകോർത്ത് പിടിച്ചു. റഫ മാത്രം ദൃഢനിശ്ചയത്തോടെ വാതിലിലേക്ക് ശ്രദ്ധിച്ചു. അർദ്ധരാത്രിയിലെ നിശബ്ദത തെറ്റിച്ചുകൊണ്ട് വീടിന്റെ മുൻവാതിൽ പതിയെ തുറക്കുന്ന നേരിയ ശബ്ദം കേട്ടു. വാതിൽ മെല്ലെ തുറന്നൊരു നിഴൽ രൂപം അകത്തേക്ക് പ്രവേശിച്ചു. തങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വന്ന ദുരൂഹ വ്യക്തി. തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ലഭിച്ച ഒരേ ഒരു അവസരം. അവരുടെ ഉള്ളിൽ അടക്കി പിടിച്ച ദേഷ്യം ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. തങ്ങളുടെ മാനം കെടുത്തിയ പാൽക്കാരനെ കൊല്ലാനുള്ള പ്രതികാര ചിന്തയോടെ അവർ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വാതിലിലേക്ക് പാഞ്ഞെടുത്തു. ലൈറ്റിടാതെ തന്നെ അവർ ആ രൂപത്തെ വളഞ്ഞു. അബൂബക്കർ അയാളെ ശക്തിയായി പിടിച്ചു തള്ളി. നീയാണോ നോയെ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചത് എന്ന് അലറിക്കൊണ്ട് അദ്ദേഹം അയാളെ നിലത്തേക്ക് തള്ളിയിട്ടു. മക്കളും വൈരാഗ്യത്തോടെ അയാളെ ആക്രമിക്കാൻ ഒരുങ്ങി. അബൂബക്കർ കയ്യിൽ കിട്ടിയ ടോർച്ചെടുത്ത് മുഖത്തേക്ക് വെളിച്ചമടിച്ച് നോക്കിയപ്പോഴാണ് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയത്. അതവർ പ്രതീക്ഷിച്ച പാൽക്കാരനായിരുന്നില്ല. ഏകദേശം മുപ്പത് വയസ്സ് തോന്നിക്കുന്ന സുമുഖനായ എന്നാൽ ഭയം നിറഞ്ഞ കണ്ണുകളുള്ള അമീർ എന്നൊരു യുവാവായിരുന്നു അത്. തങ്ങളുടെ സംശയം തെറ്റിയെങ്കിലും ഇവൻ ആരാണെന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു.
ഞെട്ടലിൽ നിന്നും മുക്തരായ അവർ അമീറിനെ കൈകാലുകൾ ബന്ധിച്ച് കെട്ടിയിട്ടു. നീ ആരാണ്? എന്തിനാണ് ഈ രാത്രിയിൽ ഈ വീട്ടിൽ അതിക്രമിച്ചു കയറിയത് എന്ന് അബൂബക്കർ ഗർജിച്ചു. അമീർ ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അവന്റെ മുഖത്ത് ഭയം വ്യക്തമായിരുന്നു. റഫ ഉടൻ തന്നെ പോലീസിനെ വിളിക്കാനായി സ്വന്തം മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. പോലീസ് എന്ന വാക്ക് കേട്ടതും അമീർ ഒന്ന് വിറച്ചു. അവന്റെ ദൃഢത ചോർന്നു പോയിരുന്നു. വേണ്ട, എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്, ഞാൻ സത്യം പറയാം, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് അവൻ നിലവിളിച്ചു. അവൻ പറഞ്ഞ സത്യം കേട്ട് ആ കുടുംബം ഞെട്ടിത്തരിച്ചു പോയി. ഞാനാണ് ഇവരെ മൂന്നു പേരെയും ഗർഭിണികളാക്കിയത്. ഇവിടെ സ്ഥിരമായി പാൽ നൽകുന്ന പാൽക്കാരനെ ഞാൻ പണം കൊടുത്തു സ്വാധീനിച്ചു. അയാൾക്ക് നല്ലൊരു തുക എല്ലാ മാസവും നൽകി. പകരം ദിവസവും വീട്ടിൽ കൊണ്ടുവരുന്ന പാലിൽ കുറഞ്ഞ അളവിൽ ഉറക്ക ഗുളിക കലർത്തി നൽകാൻ ഞാൻ ആവശ്യപ്പെട്ടു. ആ പാല് കുടിച്ച് ഇവർ ഗാഢനിദ്രയിലാകുമ്പോൾ ഞാൻ രാത്രിയിൽ വാതിൽ തുറന്ന് അകത്തു വരും. അമീർ ഓരോ കാര്യവും ഒരു കൂസലുമില്ലാതെ തുറന്നു പറഞ്ഞു. ക്രൂരമായ പ്രതികാരം കേട്ട് അബൂബക്കർ അവനെ പിടിച്ചുലച്ചു. നാശം പിടിച്ചവനെ, നീ എന്തിനാണ് ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചത്? എന്ത് തെറ്റാണ് ഞങ്ങൾ നിന്നോട് ചെയ്തത് എന്ന് ചോദിച്ചു. അമീർ ശാന്തതയോടെ എന്നാൽ കടുത്ത പ്രതികാരത്തോടെ പറഞ്ഞു, നാലു വർഷം മുമ്പ് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ നിങ്ങളുടെ മൂത്ത മകൾ റുക്സാനയോട് എനിക്ക് പ്രണയം തോന്നി. ഞാൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ അവളത് നിഷേധിച്ചു. എന്നെ കളിയാക്കി. അവളുടെ കൂട്ടുകാരുമായി ചേർന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു. ആ അപമാനത്തിന് ഞാൻ പ്രതികാരം വീട്ടുകയായിരുന്നു. അവളെയും അവളുടെ രണ്ട് അനുജത്തിമാരെയും ഈ അവസ്ഥയിലാക്കുക എന്നതായിരുന്നു എന്റെ പ്രതികാരം. അവന്റെ ക്രൂരമായ വാക്കുകൾ ആ കുടുംബത്തിന്റെ നെഞ്ചിൽ തറച്ചു. അമീറിന്റെ ക്രൂരമായ പ്രതികാര കഥ കേട്ട് അബൂബക്കറും മക്കളും രോഷം കൊണ്ട് വിറച്ചു. തങ്ങളെ അപമാനിച്ച് നാടുകടത്താൻ ശ്രമിച്ച ആ നീചന്റെ മുന്നിൽ അവർ പൊട്ടിക്കരഞ്ഞു. അബൂബക്കർ നിലത്തിരുന്ന് അലറി വിളിച്ചു. റുക്സാനയും റസിയയും റഫയും തങ്ങളുടെ ജീവിതം തകർത്തവനെ വെറുപ്പോടെ നോക്കി. തങ്ങൾ നിരപരാധികളാണെന്ന സത്യം തെളിഞ്ഞതിലുള്ള ആശ്വാസം അവരിൽ ഉണ്ടായിരുന്നില്ല. പകരം വഞ്ചിക്കപ്പെട്ടതിന്റെ വേദനയായിരുന്നു. അമീറിനോടുള്ള അവരുടെ കലഹവും ഉച്ചത്തിലുള്ള കരച്ചിലും കേട്ട് തോപ്പിൽപ്പാടം ഗ്രാമത്തിലെ നാട്ടുകാർ ഉണർന്നു. രാത്രിയുടെ നിശബ്ദത ഭേദിച്ച് അവരുടെ വീടിനു ചുറ്റും ആളുകൾ ഓടിക്കൂടി. അകത്ത് സംഭവിച്ചതെന്താണെന്നറിയാതെ നാട്ടുകാർ വാതിലിൽ മുട്ടി. അബൂബക്കർ വേഗത്തിൽ വാതിൽ തുറന്നു. കെട്ടിയിട്ട അമീറിനെയും കരഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന മക്കളെയും കണ്ട നാട്ടുകാർ അമ്പരന്നു. അബൂബക്കർ സംഭവിച്ചതെല്ലാം വിറയ്ക്കുന്ന ശബ്ദത്തിൽ നാട്ടുകാരോട് വിവരിച്ചു. തങ്ങൾ ഒരു മൗലവിയെ തെറ്റിദ്ധരിച്ച് അപമാനിച്ചെന്നറിഞ്ഞപ്പോൾ നാട്ടുകാർക്ക് കുറ്റബോധം തോന്നി. അവർ അബൂബക്കറിനോടും മക്കളോടും മാപ്പ് പറഞ്ഞു. റുക്സാനയെ അപമാനിക്കുകയും കുടുംബത്തിന്റെ മാനം നശിപ്പിക്കുകയും ചെയ്ത അമീറിനോട് നാട്ടുകാരുടെ ഉള്ളിൽ അടങ്ങാത്ത ദേഷ്യം അലയടിച്ചു. സത്യം പുറത്തു വന്നതിന്റെ ആശ്വാസത്തിൽ റസി ഉടൻ പോലീസിനെ വിളിക്കാൻ ഫോണെടുത്തു.
അപ്പോഴാണ് നാട്ടുകാരിൽ പ്രായം ചെന്ന, ഗ്രാമത്തിന് മുഴുവൻ ബഹുമാനമുള്ള ഒരു അയൽക്കാരൻ അവളെ തടഞ്ഞത്. മോളെ, നീ ഈ ഫോൺ താഴെ വെക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം അമീറിനെ ചൂണ്ടി. ഇവനെ പോലുള്ളവരെ നിയമപരമായി നേരിടുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ തോപ്പിൽപ്പാടം ഗ്രാമത്തിലെ നാട്ടുകാർ ഇവനോട് പെരുമാറണം. നമ്മുടെ പെൺമക്കളെയും നമ്മുടെ ഗ്രാമത്തിന്റെ സമാധാനവും നശിപ്പിക്കാൻ ശ്രമിച്ചവനെ വെറുതെ വിടരുത്. നാട്ടിലെ നിയമം ഇവൻ അറിയണം, അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു. എല്ലാ നാട്ടുകാരും ആ വാക്കുകൾക്ക് പിന്തുണ നൽകി. അമീറിനെ പോലീസിന് കൈമാറുന്നതിന് മുമ്പ് ഗ്രാമം മുഴുവൻ അറിയുന്ന ഒരു ശിക്ഷ നൽകാൻ അവർ തീരുമാനിച്ചു. അമീറിന് തല കുനിക്കേണ്ടി വന്നാൽ മാത്രമേ അവരുടെ കുടുംബത്തിന്റെ മാനം പൂർണ്ണമായി തിരികെ ലഭിക്കൂ എന്ന് അവർ വിശ്വസിച്ചു. നാട്ടുകാരുടെ കൂട്ടായ്മ ആ രാത്രി ഒരു നീതിന്യായ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. പിറ്റേ ദിവസം തോപ്പിൽപ്പാടം ഗ്രാമം ഒരു അവിസ്മരണീയമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഒരു പേപ്പർ ഉപയോഗിച്ചൊരു വലിയ പോസ്റ്റർ ഉണ്ടാക്കി. അതിൽ ചുവന്ന അക്ഷരത്തിൽ ഇപ്രകാരം എഴുതിയിരുന്നു: മൂന്ന് പെൺമക്കളെ ഗർഭിണിയാക്കിയ വീരൻ അമീർ, പ്രതികാരത്തിന്റെ ക്രൂരനായ ഇര തേടുന്നവൻ. ആ പോസ്റ്റർ അവർ അമീറിന്റെ നെറ്റിയിൽ പതിച്ചു. തുടർന്ന് കൈകൾ ബന്ധിച്ച് നെറ്റിയിൽ പോസ്റ്ററുമായി അവർ അമീറിനെ റോഡിലൂടെ നടത്തിച്ചു. ഗ്രാമത്തിലെ ഓരോ മുക്കിലും മൂലയിലും ആളുകൾ തടിച്ചുകൂടി. അപമാനിതനായി നാണം കെട്ട് കണ്ണീരോടെ തല കുനിച്ച് അമീർ നടന്നു. പലരും അവനെ കല്ലെറിഞ്ഞു. മറ്റു ചിലർ അവനെ നോക്കി തുപ്പി. തന്റെ ക്രൂരതയുടെ അനന്തരഫലം അവൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. നാട്ടുകാരുടെ ഈ വിധിക്ക് ശേഷം അമീറിനെ പോലീസിന് കൈമാറി. ആ കുടുംബത്തിന്റെ നിരപരാധിത്വം തോപ്പിൽപ്പാടം ഗ്രാമത്തിന് മാത്രമല്ല, വയനാട് ജില്ല മുഴുവൻ അറിഞ്ഞു. പ്രതികാരത്തിന്റെയും ക്രൂരതയുടെയും ഇരകളായ ആ പെൺമക്കൾക്ക് അവരുടെ മാനം തിരികെ ലഭിച്ചു. അബൂബക്കർ എന്ന പിതാവ് തല ഉയർത്തി അഭിമാനത്തോടെ പള്ളിയിലേക്ക് തിരിച്ചുപോയി. നീതിക്ക് വേണ്ടി പോരാടാൻ തീരുമാനിച്ച റഫയുടെ ധൈര്യം ആ കുടുംബത്തിന് പുതിയ ജീവിതം നൽകി.